Hello, good morning. സുഡൂനെ കൊണ്ടുവന്നാക്കി വരുമ്പോൾ ദാ ബണ്ട് നോക്കി കാണാൻ എന്ത് ഭംഗിയായിട്ടിരിക്കുന്നതെന്ന്. നിറച്ച് ചണ്ടിയായിരുന്നു കേട്ടോ. ചണ്ടി ഉള്ളപ്പോൾ ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല കാണാനായിട്ട്. ദേ ഈ ഒരു എന്താ പറയുക, ഹിറ്റാച്ചി എന്താ സംഭവം, വെള്ളത്തിലിറങ്ങുന്നൊരു സംഭവമാട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് ദേ ചണ്ടിയൊക്കെ കോരി റോഡിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഭാഗം കണ്ടോ, ഇപ്പുറത്തെ ഭാഗം കംപ്ലീറ്റ് ആയിട്ടില്ല, ഇന്നലെയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറത്തെ ഭാഗത്ത് ഫുള്ള് ചണ്ടിയായിട്ട് കിടക്കുകയാണ്. അവിടെ വേറൊരു ഇതേപോലത്തെ ഒരു വണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ ദേ ഈ ചണ്ടിയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ വല്ലാത്ത വലിപ്പവും ഒരു പേടിപ്പിക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ കാണുമ്പോൾ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കാറുണ്ട്. നല്ല രസമാണ്. രാത്രിയിലൊക്കെ വന്ന് ഈ ഇവിടെ പാലത്തിൻ്റെ മേളിലൊക്കെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം കാണുമ്പോൾ ഫസ്റ്റ് മനസ്സിലേക്ക് ഓടിയെത്തുന്നുള്ളൊരു കാര്യമുണ്ട്. എന്തിട്ടാണെന്നറിയോ? കഴിഞ്ഞ കൊല്ലല്ലേ നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞ ആ ചേട്ടൻ വണ്ടിയിൽ നിന്ന് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് താഴെ വീണത്. അതാട്ടെ എനിക്ക് ഫസ്റ്റിൽ ഓർമ്മ വന്നത്, ആ വണ്ടി ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ ആക്കുന്നത് കണ്ടപ്പോൾ. ഇപ്പുറത്തെ സൈഡിലെ ചേട്ടൻ എന്താണാവോ പണിയൊന്നും എടുക്കാതെ അവിടെ കുന്തം വിഴുങ്ങിയ മാതിരി നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. വണ്ടിയുടെ സംഭവങ്ങളൊക്കെ എന്തോ സെറ്റാക്കിക്കൊണ്ടിരിക്കുക, നമുക്കറിയില്ലല്ലോ. കാണുമ്പോൾ പേടി തോന്നും കേട്ടോ, ആ വണ്ടി ഇങ്ങനെ മറയോ അതിലേക്ക് എന്നുള്ളത്. ഫുള്ള് ഇപ്പുറത്തെ സൈഡ് കണ്ട ചണ്ടിയായിട്ട് നിൽക്കുന്നത്. പിന്നെ ദേ ഞങ്ങൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തെത്തുമ്പോഴേക്കും ഈ വണ്ടി ദേ നീങ്ങി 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 ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഈ ഭാഗം ഫുള്ള് കംപ്ലീറ്റ് ആയി വൃത്തിയാക്കിയിട്ടുണ്ട്. കണ്ടാ നല്ല ഭംഗിയായില്ലേ? അത്യാവശ്യം നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആ വെള്ളത്തിൽ. ഫസ്റ്റ് പ്രളയത്തിന് ബണ്ടൊക്കെ പൊട്ടി അങ്ങോട്ട് അവിടേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഞങ്ങളുടെ രണ്ടോ മൂന്നോ വീടിൻ്റെ ഉള്ളിലേക്ക് മാത്രം വെള്ളം കയറാണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫ്രണ്ടിൽ നമ്മുടെ സ്റ്റെപ്പൊക്കെ ഇല്ലേ, അത് ഫുള്ളായിട്ട് മുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നോക്കി അതിൻ്റെ ആ തുമ്പിക്കൈ പോലെയുള്ള സംഭവം കൊണ്ട് കുത്തി കുത്തി അപ്പുറത്തെ സൈഡിലേക്ക് പാലത്തിൻ്റെ അടിയിൽ കൂടെ കിടക്കാൻ നോക്കാട്ടാ. കണ്ടാ അത് മറയോ ഇല്ലേ എന്നൊരു കണ്ടാ. അത് ചെരിയുമ്പോൾ എൻ്റെ നെഞ്ചിങ്ങനെ ആളാട്ടാ. അതിലിരിക്കുന്ന ആളുടെ അവസ്ഥ എന്താണാവോ, അവർക്കൊക്കെ ശീലമായിണ്ടാവും. ഞാനൊക്കെ കയറിയെന്നുണ്ടെങ്കിൽ പേടിച്ച് ഒന്നും പറയണ്ട, ബാക്കി നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി. കാലത്തന്നെ എന്നും പണ്ടുമ്പോൾ നിറച്ച ആൾക്കാരുണ്ടാവും കേട്ടോ. ആൾക്കാരുണ്ടാവുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്കിങ്ങിനും അതേപോലെ എക്സസൈസൊക്കെ ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാരാട്ടാ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോന് ചെറിയൊരു ലൈക്കും അതേപോലെ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒരു സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്കൂളിൽ പോണില്ലേ? എന്തേ? പിന്നെ ദേ അവിടെ നിന്ന് ഞങ്ങൾ പോകുന്ന വഴിക്ക് റോട്ടിൽ കൂടെ ഒരു കീരി ഓടിപ്പോണെന്ന് കണ്ടു കേട്ടാ. അങ്ങനെ നോക്കുമ്പോൾ ഓടിപ്പോയ കീരിനെ കാണാനില്ല, പകരം ദേ വേറെ ഒരുത്തൻ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. അവനും നമ്മുടെ ഒച്ച കേട്ടപ്പോൾ ദേ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു, എന്നിട്ട് ഓടിപ്പോയി. പാമ്പുള്ള സ്ഥലത്താണ് കീരി കൂടുതലായിട്ടും കാണാമെന്ന് കേട്ടിട്ടുണ്ട്.
എന്റെ തട മാറി.
ശരിയാണോ അല്ലേന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടാ.